ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഹെൽത്തി കേരള ഇൻസ്പെക്ഷന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, medical officer doctor Praveena എന്നിവരുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച ശുചിത്വ പരിശോധന നടന്നു. വഴിയോര ഭക്ഷണശാലകൾ, ഹോട്ടലുകൾ, തട്ടുകടകൾ, കൂൾബാറുകൾ, ജ്യൂസ് കടകൾ തുടങ്ങി നഗരപരിധിയിലെ വിവിധ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാചകം ചെയ്തതിനും ആവശ്യമായ രേഖകൾ സൂക്ഷിക്കാത്തതിനും രണ്ട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. പകർച്ചവ്യാധികൾ തടയുന്നതിനെതിരെ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിനും കേന്ദ്ര പുകയില നിയമപ്രകാരമുള്ള ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും നിർദ്ദേശങ്ങൾ നൽകി. തുടർ പരിശോധനയിലും ലൈസൻസ് നിബന്ധനകൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ കണ്ടെത്തിയാൽ തക്കതായ തുടർ നടപടികളും സ്വീകരിക്കുമെന്ന് public health authority doctor Shinas Babu അറിയിച്ചു. പരിശോധനയിൽ health inspector P Anjana, J H ഐമാരായ അനീഷ് K, Vinod Kumar, Vijayalakshmi P V, Jithin K G എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.